നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് കാലുകൾക്ക് ബലക്കുറവ് തോന്നുന്നുണ്ടോ? കുറച്ചു ദൂരം നടക്കുന്ന സമയത്ത് തന്നെ കാല് പെട്ടെന്ന് തന്നെ കുഴയുന്നത് പോലെയോ, അല്ലെങ്കിൽ കാലിലെ മസിൽസുകൾക്ക് ഭയങ്കരമായിട്ട് വേദനകൾ തോന്നുക, ഒരുപാട് സമയം ഒരു സ്ഥലത്ത് തന്നെ നിന്നതിന് ശേഷം ഒന്ന് മൂവ് ചെയ്യുന്ന സമയത്തേക്ക് കാലുകൾക്ക് പെട്ടെന്ന് ഒരു സ്പോഞ്ചിൽ നടക്കുന്ന പോലെ ഒരു ഫീലിംഗ് വരിക, ഇല്ലെങ്കിൽ ചിലർക്കാണെന്നുണ്ടെങ്കിൽ കാലിനടിഭാഗത്തൊക്കെ തന്നെ മരവിപ്പും അതുപോലെ തരിപ്പിന്റെ പ്രശ്നങ്ങൾ അമിതമായിട്ട് വരുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് കാല് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്നതാണ്. കാരണം 40-ന് ശേഷം നമ്മുടെ കാലുകൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ഞരമ്പുകൾക്കൊക്കെ തന്നെ ഡാമേജ് വരാനുള്ള പ്രധാന കാരണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത്, പ്രധാനമായിട്ടുള്ള 5 റീസണുകൾ ഏതൊക്കെയാണ്, ഇതിന് നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങൾ നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ പറ്റും, ഏതൊക്കെ ഭക്ഷണങ്ങളാണ് ഇതിനു വേണ്ടി കഴിക്കേണ്ടത് എന്ന് തുടങ്ങിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കണ്ടന്റ് ആയിട്ട് വരുന്നത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഇന്നത്തെ 5 റീസണുകൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി വരാം. അഞ്ചാമതായിട്ട് വരുന്നത് നമ്മുടെ മസിൽ മാസ് കുറവായിട്ട് വരിക, അല്ലെങ്കിൽ മസിൽ ലോസ് ആവുക എന്നുള്ളതാണ്. ഇതിനെ സാർക്കോപീനിയ എന്നാണ് ഈ ഒരു കണ്ടീഷനെ പറയുന്നത്. അതായത് നമ്മൾ പ്രായമാകുന്ന സമയത്ത് നമ്മൾ ആദ്യം നമ്മുടെ കാലുകളിലാണ് ഈ പ്രോസസ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് നമ്മുടെ മസിൽസുകളൊക്കെ തന്നെ ചുരുങ്ങി വരുന്ന ഒരു പ്രോസസ്സാണിത്. അപ്പൊ ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം 30-ന് ശേഷം അല്ലെങ്കിൽ 40-ന് ശേഷമാണ് ഈ പ്രോസസ്സ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്. എന്നാൽ നമ്മൾ ഇതിന് വേണ്ടത്ര കെയറോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ 60-ന് ശേഷം ഇത് വളരെ വേഗത്തിലാവുകയും അതുപോലെ നമ്മുടെ ശരീരത്തിലെ ഏകദേശം 30% ഈ മസിൽ മാസും ലോസ് ആവുന്നതാണ്. അപ്പൊ ഇതുകൊണ്ട് തന്നെ നമുക്ക് നടക്കാൻ ബുദ്ധിമുട്ടാവുക, അതുപോലെ കുറച്ച് സ്റ്റെപ്പുകൾ നടക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് കിതപ്പോ അല്ലെങ്കിൽ നടക്കാൻ നമുക്ക് കാലുകൾക്ക് ആ ഒരു ഭയങ്കര കട്ടുകഴപ്പിന്റെ പ്രശ്നങ്ങൾ വരിക, എവിടെയെങ്കിലും ഇരുന്നാൽ മതി എന്ന് തോന്നലുകൾ വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മസിൽ നമ്മൾ ചുരുങ്ങുന്ന ഒരു പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാവുന്നത്. അപ്പൊ ഇതിന് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ചെറിയ രീതിയിലുള്ള എക്സസൈസുകൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് നമുക്ക് ചെയർ സ്ക്വാഡ് എക്സസൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ചെയറിൽ ഇരിക്കുക, നമ്മൾ ആദ്യം ഒരു ചെയർ ഇട്ടതിന് ശേഷം ആ ചെയറിൽ ഇരിക്കുക, അത് മെല്ലെ ഒന്ന് എണീക്കുക, രണ്ട് കൈകളും നിവർത്തിയതിന് ശേഷം ചെയറിൽ ഇരിക്കുക, അതുപോലെ തന്നെ നമ്മൾ നേരെ എണീക്കുക എന്നുള്ളതാണ്. തുടക്കത്തിൽ നമുക്കൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം തൊട്ട് തുടങ്ങാം. എന്നിട്ടൊരു 10 പ്രാവശ്യം, 20 പ്രാവശ്യം, 25 പ്രാവശ്യം. അപ്പൊ ദിവസത്തിന് രാവിലെ ഏതെങ്കിലും ഒരു 25 പ്രാവശ്യം ചെയ്യുക, വൈകുന്നേരവും 25 പ്രാവശ്യം ചെയ്യുക. ഇങ്ങനെയുള്ള എക്സസൈസുകൾ നമ്മുടെ ഈ ഒരു കാലിലെ സ്ട്രെങ്ത് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ മസിൽ മാസിന് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളത് പ്രോട്ടീൻ ആണ്. അപ്പോൾ എസെൻഷ്യൽ പ്രോട്ടീൻസ്, പ്രത്യേകിച്ച് ലീൻ മാസുകളായിട്ടുള്ള നമുക്ക് ചിക്കൻ, ലീൻ മീറ്റിൽ പെടുന്നതാണ്. ചിക്കൻ നമുക്ക് കഴിക്കാവുന്നതാണ്, മുട്ട നല്ലതാണ്, മീൻ നല്ലതാണ്. അപ്പൊ ഇവയൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യിക്കുക. അതുപോലെ എല്ലാ പയർ വർഗ്ഗങ്ങൾ, പരിപ്പ്, പയർ തുടങ്ങിയിട്ടുള്ളവയെല്ലാം തന്നെ ഇവയിലെല്ലാം തന്നെ സമൃദ്ധമായിട്ട് പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. ഡയറി പ്രൊഡക്ട്സിലെ പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവയൊക്കെ തന്നെ നിങ്ങളുടെ ഭക്ഷണത്തിന് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടി മറക്കാതിരിക്കുക. അതുപോലെ നല്ല രീതിയിൽ തന്നെ വെള്ളം കുടിക്കുകയും കൂടി ചെയ്യുക. നാലാമതായിട്ട് വരുന്നത് കാലുകളിലേക്കുള്ള രക്തയോട്ടം കുറവായിട്ട് വരിക എന്നുള്ളതാണ്. ഈ ഒരു കണ്ടീഷനെ പെരിഫറൽ ആർട്ടറി ഡിസീസ് എന്നാണ് പറയുന്നത്. പലപ്പോഴും നമ്മുടെ കാലുകളിലേക്ക് മതിയായ രീതിയിലുള്ള രക്തയോട്ടം ലഭിക്കാത്തത് മൂലം നമുക്ക് കാലുകൾക്ക് സ്ട്രെങ്ത് കുറയാൻ വേണ്ടിയിട്ടും ബലക്കുറവ് വരാൻ വേണ്ടിയിട്ടും ഇതുമൂലം കാലുകളിൽ നമുക്ക് വേദനകൾ വരാം, അതുപോലെ മരവിപ്പിന്റെ പ്രശ്നങ്ങൾ വരാം, തരിപ്പിന്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ വളരെ കോമൺ ആയിട്ട് കാണിക്കുന്നതാണ്. ഇവർക്ക് സ്റ്റെപ്പുകൾ കയറാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് സമയം അവർക്ക് നിൽക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമായിരിക്കും. കാരണം കാലുകളുടെ പുറകിലുള്ള മസിൽസുകളിലൊക്കെ തന്നെ വേദനകൾ വരികയും കാലിന്റെ ഭാഗത്തൊക്കെ വേദനകൾ അമിതമായിട്ട് വരുന്നതാണ്. എന്നാൽ കുറച്ച് സമയം ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഇങ്ങനെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ നമുക്ക് ശരിയായിട്ടുള്ള രക്തയോട്ടം ലഭിക്കുന്നില്ല എന്നാണ് ഇത് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം എന്ന് പറയുന്നത് ചെറിയ മസാജുകൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അതായത് അപ്വേർഡ് ഡയറക്ഷനിലായിട്ടുള്ള മസാജുകൾ കൊടുക്കാവുന്നതാണ്. നമ്മൾ ഏതെങ്കിലും നമ്മൾ തൈലമാണ് അല്ലെങ്കിൽ ഒരു ബാമാണ് നമുക്ക് ഈ വേദനകൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് നമ്മൾ താഴേന്ന് മുകളിലേക്കുള്ള രീതികളിൽ, അതായത് താഴത്തേക്കുള്ള രീതികളിൽ നമ്മൾ മസാജ് ചെയ്യാതെ താഴേന്ന് മുകളിലേക്കുള്ള രീതിയിൽ നമ്മൾ ഉപ്പൂറ്റിന്ന് മുകളിലേക്ക് നമ്മൾ മുട്ടിന്റെ ഭാഗത്തേക്കുള്ള രീതിയിൽ മസാജ് ചെയ്യുക. അതുപോലെ കുറച്ച് സമയമെങ്കിലും നടക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എവിടെയും നടക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് വീടിന് ചുറ്റുമെങ്കിലും രണ്ടോ മൂന്നോ തവണയെങ്കിലും നടക്കുന്നത് ഈ ഒരു പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് നമ്മുടെ ഞരമ്പുകൾക്ക് ഡാമേജ് സംഭവിക്കുക അല്ലെങ്കിൽ നശിച്ചു പോവുക എന്നുള്ളൊരു പ്രശ്നമാണ്. അപ്പൊ ഇത് പലപ്പോഴും കാണുന്ന അല്ലെങ്കിൽ ഈ ഒരു കണ്ടീഷനെ നമ്മൾ പറയുന്നത് പെരിഫറൽ ന്യൂറോപ്പതി എന്നുള്ളതാണ്. പലരിലും ഇത് വളരെ കോമൺ ആയിട്ട് കാണിക്കാറുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് കാണിക്കുന്ന ലക്ഷണം എന്ന് പറയുന്നത് കാലുകൾക്ക് തരിപ്പ്, മരവിപ്പ്, അതുപോലെ അതിനോടൊപ്പം തന്നെ ചെറിയ വേദനകൾ വരുന്നതാണ്. പലപ്പോഴും അവർക്ക് ബേണിംഗ് സെൻസേഷൻ വരാറുണ്ട്, അല്ലെങ്കിൽ ചുട്ടുപുകച്ചിന്റെ പ്രശ്നങ്ങളും ഇതിനോടൊപ്പം തന്നെ വരാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഉണ്ടാവുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവരില് ഒന്നെങ്കിൽ ഡയബറ്റീസിന്റെ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് പ്രമേഹ രോഗം അമിതമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ഞരമ്പുകൾക്ക് അത് ബാധകമാവുകയും ഇത് നമ്മുടെ പലപ്പോഴും ഞരമ്പുകൾ നശിച്ചു പോകാൻ വേണ്ടിയിട്ടും ഇതുമൂലം ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വിറ്റമിൻ B12 കുറവ് മൂലമായിരിക്കും. വിറ്റമിൻ B12 എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഞരമ്പുകളുടെ ആരോഗ്യത്തിന്, നമ്മുടെ ഞരമ്പുകളുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് ഏറെ ഗുണകരമാണ്. എന്നാൽ വിറ്റമിൻ B12 നമ്മുടെ ശരീരത്തിൽ കുറവായിട്ട് കാണിക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ കാലുകളിലേക്ക് ബാധിക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു ലക്ഷണങ്ങൾ വളരെ കോമൺ ആയിട്ട് കാണിക്കുന്നതാണ്. അതിനാൽ വിറ്റമിൻ B12 അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ അതിനോടൊപ്പം തന്നെ നിങ്ങൾ പ്രമേഹ രോഗികളാണെന്നുണ്ടെങ്കിൽ ഇത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടും ഇത് കുറച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. വിറ്റമിൻ B12 അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ മുട്ട, അതുപോലെ നമുക്ക് ചീര ഇലക്കറികളിലൊക്കെ തന്നെ നമ്മൾ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ അവക്കാഡോ മുതലായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ തന്നെ ഇൻക്ലൂഡ് ചെയ്യിക്കുക. ഇതിനോടൊപ്പം നമ്മൾ മദ്യം ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം മദ്യം അമിതമായിട്ട് നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇത് നമ്മുടെ നെർവിനെ തന്നെ ഡാമേജ് ആക്കാൻ വേണ്ടി കാരണമാവുന്നതാണ്. ഇതിനോടൊപ്പം ചെറിയ രീതിയിലുള്ള മസാജ്, അപ്വേർഡ് ആയിട്ടുള്ള മസാജുകൾ ചെയ്യുന്നതിലൂടെയും നമുക്ക് ഒരുപാട് ആശ്വാസം ലഭിക്കുന്നതാണ്. രണ്ടാമതായിട്ട് വരുന്നത് നമ്മുടെ നട്ടെല്ലിന്റെ ആരോഗ്യം കുറവായിട്ട് വരിക എന്നുള്ളതാണ്. അതായത് ലോവർ ബാക്കിന്റെ സൈഡിലായിട്ടുള്ള, അതായത് നമുക്ക് നടുവ് ഭാഗത്ത്, താഴത്തെ നടുവ് ഭാഗത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ കാലുകൾക്ക് ബലം നൽകുന്നത്. നട്ടെല്ലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാലുകൾക്ക് ബലം നൽകുന്നത്. അപ്പൊ ആ ഒരു ഭാഗം നമ്മൾ പോസ്ചർ കറക്റ്റായിട്ടല്ല ഇരിക്കുന്നത്, നമ്മൾ ഇരിക്കുന്നത് നമ്മൾ ശരിയായ രീതിയിലല്ല ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ നട്ടെല്ല് വളഞ്ഞിട്ടൊക്കെ ഇരിക്കുന്നവർക്ക് പലതരത്തിലുള്ള സ്പൈനൽ പ്രോബ്ലംസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഡിസ്കുകളുടെ പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഇതുമൂലം നമ്മുടെ കാലുകളിലേക്ക് വേദനകൾ വരാം. നടുവ് തൊട്ട് നമുക്ക് ചിലപ്പോൾ ഒരു കാലുകളിലേക്കായിരിക്കും വേദന വരുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ രണ്ട് കാലുകളിലേക്കും വേദന വരാറുണ്ട്. പലപ്പോഴും പലരും പറയുന്നതായിരിക്കും എൻ്റെ ഒരു കാലിന് എപ്പോഴും ഒരു ബലക്കുറവാണെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷൻസ് ഒക്കെ തന്നെ വരുന്നത് ഈ ഒരു നട്ടൽ റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ പോസ്ചർ കറക്റ്റ് ആക്കിയിട്ട് ഇരിക്കുക, നടുവ് നമ്മൾ നിവർത്തി തന്നെ ഇരിക്കുക. നമ്മളെപ്പോഴും കുട്ടികളിലാണെന്നുണ്ടെങ്കിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ നട്ടെല്ല് വളഞ്ഞിരിക്കരുതെന്ന് പറയും. അപ്പൊ ഇതൊക്കെ തന്നെ നമ്മുടെ കാലുകളിലേക്കുള്ള രക്തയോട്ടത്തിനും ബാധിക്കുന്നതാണ്, അങ്ങോട്ടേക്കുള്ള ഞരമ്പുകളുടെ ആരോഗ്യത്തിനെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് ടൈം ഇരുന്നിട്ട് ജോലി ചെയ്യേണ്ടവരാണെന്നുണ്ടെങ്കിൽ അവര് നമുക്ക് നട്ടെല്ലിന് സപ്പോർട്ടായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള കുഷ്യൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും പില്ലോസൊക്കെ വെച്ചിട്ട് വേണം നമ്മൾ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു നിങ്ങൾ ഇപ്പൊ എത്ര സമയം നമ്മൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു 30 മിനിറ്റ് ഇടവിട്ടിട്ട് ഒരു കുറച്ച് സമയം കുറച്ച് ദൂരം ഒന്ന് നടന്നതിന് ശേഷം വീണ്ടും വന്നിട്ടിരിക്കുക. ഒരേ ഇരിപ്പ് തന്നെ ഇങ്ങനെ ഇരിക്കാതിരിക്കുക. അപ്പൊ അത് നമ്മുടെ നട്ടെല്ലിനെ ബാധിക്കും, പ്രത്യേകിച്ച് നമുക്ക് ലോവർ സ്പൈൻ്റെ ഭാഗത്ത് ബാധിക്കും. ഇത് നമ്മുടെ കാലുകളിലേക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും കാലുകളിൽ ബലക്കുറവ് വരാൻ വേണ്ടിയിട്ടും കാരണമാവുന്നതാണ്. ഇനി ഒന്നാമതായിട്ട് വരുന്നതെന്ന് പറയുന്നത് ഇലക്ട്രോലൈറ്റിക് ഇംബാലൻസ് ആണ്. അതായത് നമ്മുടെ ശരീരത്തിലെ പൊട്ടാസ്യവും മഗ്നീഷ്യത്തിന്റെയും കുറവ് മൂലം നമുക്കത് പെട്ടെന്ന് എഫക്ട് ചെയ്യുന്നത് കാലുകളിലാണ്. നമുക്ക് പെട്ടെന്ന് തളർച്ച കാലുകളിലാണ് വരുന്നത്, കുഴച്ചിൽ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിൽ ശരിയായിട്ടുള്ള രീതിയിൽ പൊട്ടാസ്യവും മഗ്നീഷ്യവും ലഭിക്കേണ്ടത് അത്യാവശ്യമാണ്. പലപ്പോഴും നമ്മളിലെ എല്ലാവരും അനുഭവിച്ചിട്ടുള്ളൊരു കാര്യം തന്നെയായിരിക്കും രാത്രിയിൽ ഒരു നമുക്ക് ഏറെ രാത്രിയാവുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് കാലുകളിലേക്ക് മസിൽ കയറാൻ വേണ്ടിയിട്ടും ഇത് പോവാൻ വേണ്ടിയിട്ട് ഭയങ്കര വേദന എടുക്കുകയും ഇത് പോവാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കുകയും ചെയ്യാന്നുള്ളത്. ഇതൊക്കെ തന്നെ നമ്മുടെ ശരീരത്തിൽ നമുക്ക് പ്രധാനമായിട്ടും പൊട്ടാസ്യവും മഗ്നീഷ്യവും ഒന്നും അതിൻ്റെയൊക്കെ അളവ് കുറവായിട്ട് വരുമ്പോഴാണ് ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ തന്നെ കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. കാരണം ഇത് പൊട്ടാസ്യം അതുപോലെ മഗ്നീഷ്യം എന്ന് പറയുന്നത് നമ്മുടെ മസിൽസുകളുടെ ഫംഗ്ഷന് വേണ്ടിയിട്ട് പ്രധാനമായിട്ടും പ്രവർത്തിക്കുന്ന മിനറൽസുകളാണ്. അപ്പൊ ഈ മസിൽ ഫംഗ്ഷന് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള വേദനകളും അതുപോലെ കാലിന് നമുക്ക് ബലക്കുറവും അനുഭവപ്പെടുന്നത്. പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് പഴങ്ങൾ നല്ലതാണ്, ഓറഞ്ച് നല്ലതാണ്, അതുപോലെ തന്നെ നമുക്ക് ചീര, ഇലക്കറികളൊക്കെ തന്നെ, മുരിങ്ങയില ഇവയൊക്കെ തന്നെ നമുക്ക് കഴിക്കുന്നത് ഏറെ ഗുണകരമാണ്. മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് മത്തന്റെ കുരു നല്ലതാണ്, അതുപോലെ നമുക്ക് ബദാം നല്ലതാണ്, ഡാർക്ക് ചോക്ലേറ്റ് നല്ലതാണ്, നമുക്ക് ബീൻസ് നല്ലതാണ്, അതുപോലെ തന്നെ എല്ലാ ഹോൾ ഗ്രെയിൻസും ഒക്കെ തന്നെ നമുക്ക് കഴിക്കുന്നത് ഇവയിലെല്ലാം തന്നെ മഗ്നീഷ്യം സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതിനോടൊപ്പം നമ്മൾ മറക്കാൻ പാടില്ലാത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ ശരീരം ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. കാരണം ഡീഹൈഡ്രേഷൻ വരുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു ഇലക്ട്രോലൈറ്റിക് ഇംബാലൻസിന്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും നമ്മൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. അതുപോലെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന എക്സസൈസുകളൊക്കെ തന്നെ നമ്മൾ ചെയ്യാൻ നമുക്ക് പറ്റുന്ന പോലെ ചെയ്യുക. 10 മിനിറ്റെങ്കിൽ 10 മിനിറ്റെങ്കിലും നമ്മൾ ഈ ഒരു എക്സസൈസുകൾ നമ്മൾ ഫോളോ ചെയ്യുക. കാരണം നമ്മുടെ കാലുകളുടെ ആരോഗ്യം അത്രയേറെ നമ്മൾ പല അസുഖങ്ങൾ റിലേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ പല അസുഖങ്ങളുടെ ഫസ്റ്റ് സിംറ്റംസ് വരെ കണ്ടു തുടങ്ങുന്നത് കാലുകളിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ കാലുകളുടെ ആരോഗ്യം ഏറ്റവും അത്യാവശ്യമാണ്. നമ്മുടെ സ്പൈന്, നമ്മുടെ പോസ്ചറൊക്കെ തന്നെ, നമ്മൾ ഇരിക്കുന്നതൊക്കെ തന്നെ നട്ടെല്ല് നിവർത്തി ചെസ്റ്റൊക്കെ നല്ല വിരിച്ചിട്ടുള്ള രീതിയിൽ മാത്രമേ ഇരിക്കാവുള്ളൂ. അതുപോലെ നമ്മൾ ഒരുപാട് സമയം നമ്മൾ ജോലി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, ഇരുന്നിട്ട് ജോലി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു സപ്പോർട്ടോട് കൂടിയിട്ട് നമ്മൾ ചെയ്യുക. ഒരു പില്ലോയോ അല്ലെങ്കിൽ ഒരു കുഷ്യനോ എന്തെങ്കിലും നമ്മൾ പുറകിൽ നട്ടെല്ലിന് ആ ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഈ പറഞ്ഞിട്ടുള്ള ഡയറ്റ്സ് ഒക്കെ തന്നെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള 5 പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിലും ഇവയിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് കാണിക്കുകയാണ് അല്ലെങ്കിൽ ഇന്ന പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. എന്നിട്ടും നിങ്ങൾക്ക് ഈ ഒരു വേദനകളോ കാര്യങ്ങളോ കുറയുന്നില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അടുത്തുള്ളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും എന്താണ് റീസൺ എന്നുള്ളത് മനസ്സിലാക്കുകയും കൂടിയിട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഇത് ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.